നമസ്കാരം, ബി വി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
ഉത്രാളിക്കാവ് പൂരത്തിന്റെ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കുമരനെല്ലൂർ, എങ്കക്കാട്, വടക്കാഞ്ചേരി ദേശങ്ങൾ സംയുക്തമായി നടത്തിയ പ്രതിഷേധ സംഗമം അധികാരികളുടെ ശ്രദ്ധ നേടി. ഉത്രാളിക്കാവ് പൂരം സെൻട്രൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന സംഗമത്തിൽ നൂറുകണക്കിന് പൂരപ്രേമികൾ പങ്കാളികളായി. പാരമ്പര്യമായി നടത്തിപ്പോരുന്ന ഉത്രാളിക്കാവ് പൂരത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് ഭംഗം വരുത്തുന്ന നീക്കങ്ങൾക്കെതിരെയായിരുന്നു പ്രതിഷേധം. പാരമ്പര്യങ്ങളിൽ അനാവശ്യമായ ഇടപെടലുകൾ അനുവദിക്കാനാകില്ലെന്ന് പ്രതിഷേധക്കാർ വ്യക്തമാക്കി. വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. കോർഡിനേറ്റർ വി സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ, എങ്കക്കാട് ദേശം പ്രസിഡന്റ് ടി പി ഗിരീശൻ, നഗരസഭാ chairman P N Surendran, Paremmakkad Devaswom president doctor Balagopal, നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ, വിനോദ് കണ്ടേക്കാവിൽ, നിത്യ സാഗർ, M R Somanarayanan, P N Gokulan, നഗരസഭാ division councillor K U Pradeep, P G Jaideep, Valsalan Champakkara, Marath Vijayan, Babu Pookkunnath, Ajeesh Karkidakath, C R Narayanankutty, C A Sankarankutty തുടങ്ങിയവർ പ്രസംഗിച്ചു. പൂരത്തിന്റെ പാരമ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി ബന്ധപ്പെട്ട അധികൃതരുടെ ഇടപെടൽ അനിവാര്യമാണെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
പുതുതായി വന്ന കോടതിയുടെ നിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ആചാരങ്ങൾ, അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് പൂരത്തിന്റെ തനിമ, ഇതെല്ലാം തന്നെ ഏഹ്, ആ നിലയിൽ ശോഭ കെടുത്തുന്ന ഒന്നായി മാറും എന്ന പ്രശ്നം നമ്മുടെ സംസ്ഥാനത്താകെ വ്യത്യസ്ത നിലയിലുള്ളവർ ഈ ഘട്ടത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്.
വ്യാപാര രംഗത്തെ പാരമ്പര്യത്തിന്റെ പര്യായം മാണി സൺസ് ഓട്ടുപാറ വടക്കാഞ്ചേരി. ഹോൾസെയിൽ റീറ്റെയിലിനായി പ്രത്യേക കൗണ്ടറുകൾ. സേവന സന്നദ്ധരായ നാൽപ്പതിലേറെ ജീവനക്കാർ. മാണി sons Ottupara Vadakkanchery. Phone nine zero seven two three zero three four four three, ഒമ്പത് പൂജ്യം ഏഴ് രണ്ട് മൂന്ന് പൂജ്യം മൂന്ന് നാല് നാല് മൂന്ന്.